നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിലെ എൽഡിഎഫ് ഭരണസമിതിയിലെ ധൂർത്തും അഴിമതിയും മൂലം വികസന പ്രവർത്തനങ്ങൾ അപ്പാടെ നിലച്ചതായി യു.ഡി.എഫ് മെമ്പർമാർ ആരോപിച്ചു. പഞ്ചായത്തിന് യാതൊരു വരുമാനവും ലഭിക്കാത്ത ഗ്രാമവണ്ടി പദ്ധതി ഉൾപ്പെടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത് വൻ അഴിമതി ലക്ഷ്യമിട്ടാണെന്ന് സംശയിക്കുന്നതായും ഇവർ ആരോപിച്ചു. 10 വർഷത്തിലധികം പഞ്ചായത്തിൽ യാതൊരു വികസന പ്രവർത്തനങ്ങളും നടപ്പാക്കുവാൻ സാധിക്കാത്ത രീതിയിലുള്ള രീതിയാണ് നിലവിലെ ഭരണസമിതി പണം ദുർവ്യയം ചെയ്യുന്നതെന്നും മെമ്പർമാർ പറഞ്ഞു.
നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് എൽഡിഎഫ് ഭരണസമിതിയുടെ ദുർവ്യയവും ധൂർത്തും അഴിമതിയും മൂലം വികസന പ്രവർത്തനങ്ങൾ അപ്പാടെ നിലച്ചതായി യു.ഡി.എഫ് മെമ്പർമാർ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. വിവിധ സഹകരണ സ്ഥാപനങ്ങളിൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ അനുമതിയില്ലാതെ 2 കോടി രൂപയോളം നിക്ഷേപിച്ചിട്ടുണ്ട്. എന്നാൽ ഈ തുക തിരിച്ചെടുക്കുവാൻ ഭരണസമിതി അലംഭാവം കാട്ടുകയാണ്. 2021-ൽ നിർമ്മാണം ആരംഭിച്ച മാർക്കറ്റ് കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിക്കാത്തത് ഭരണപരാജയത്തിന്റെ തെളിവാണ്. എൽഡിഎഫ് ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിക്ക് സ്വന്തം സർക്കാരിൽ നിന്നും വായ്പ നേടിയെടുക്കാൻ പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
സ്വന്തം സർക്കാരാണ് ഭരിക്കുന്ന സർക്കാരിൽ നിന്നും വായ്പ നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ആയതിനാൽ പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് 3.5 കോടി രൂപ കരാറുകാരന് നൽകുകയും ഈ ഇനത്തിൽ 1.5 കോടി രൂപ കരാറുകാരന് നൽകാനുമുണ്ട്. ഇതിനിടയിൽ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനായി വാപ്കോസ് എന്ന ഏജൻസി 4 കോടി 98 ലക്ഷം രൂപയുടെ ഒരു ഡ്രാഫ്റ്റ് എസ്റ്റിമേറ്റ് ഗ്രാമപഞ്ചായത്തിന് കൈമാറുകയും ചെയ്തു.
ഇതിനിടയിൽ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനായി വാപ്കോസ് എന്ന ഏജൻസി 4 കോടി 98 ലക്ഷം രൂപയുടെ ഡ്രാഫ്റ്റ് എസ്റ്റിമേറ്റ് പഞ്ചായത്തിന് കൈമാറുകയും ചെയ്തു. എന്നാൽ ഇതുമൂലം ഭാവിയിൽ വൻ ബാധ്യത ഉണ്ടാകും. 10 വർഷത്തിലധികം പഞ്ചായത്തിന്റെ തനത് ഫണ്ട് ഇത് തിരിച്ചടക്കാൻ വേണ്ടി മാത്രം നീക്കിവെക്കേണ്ടതായി വരും. ഇതോടെ മുഴുവൻ വികസന പ്രവർത്തനങ്ങളും നിലയ്ക്കുമെന്നും മെമ്പർമാർ പറഞ്ഞു. ഗ്രാമവണ്ടി എന്ന പേരിൽ പുതിയ പദ്ധതിയിലൂടെ മറ്റൊരു തട്ടിപ്പിന് ഭരണസമിതി വഴിയൊരുക്കുകയാണ്. ദിവസേന 10,000-ത്തോളം രൂപ ചെലവ് വരുന്ന പദ്ധതിയിലൂടെ പഞ്ചായത്തിന് ഒരു രൂപ പോലും വരുമാനമായി ലഭിക്കില്ല. നെടുങ്കണ്ടത്തെ കെഎസ്ആർടിസി ഡിപ്പോ ഉള്ളപ്പോഴാണ് ഈ അനാവശ്യ പദ്ധതി നടപ്പാക്കാൻ ശ്രമിക്കുന്നതെന്നും യു.ഡി.എഫ് മെമ്പർമാർ കുറ്റപ്പെടുത്തി.
കടുത്ത സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുന്ന ഒരു പദ്ധതി ഗ്രാമപഞ്ചായത്ത് എന്തിനാണ് ഇങ്ങനെ ഒരു വലിയ ആവേശം കാണിക്കുന്നത്? നാളുകളിൽ ഈ പഞ്ചായത്ത് ആര് ഭരിക്കട്ടെ, എൽഡിഎഫ് ഭരിച്ചാലും യുഡിഎഫ് ഭരിച്ചാലും ഇനി വരുന്ന ഭരണസമിതിക്കൊക്കെ വലിയ സാമ്പത്തികമായ ഭീമമായ കനത്ത സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കി വെക്കുന്ന ഒരു പദ്ധതി കൂടിയാണ് ഇപ്പോൾ നടത്താൻ പോകുന്നത്.
ഗ്രാമീണ റോഡുകൾ പുനരുദ്ധരിക്കുന്ന കാര്യത്തിൽ ഉൾപ്പെടെ പല കാര്യങ്ങളും മെമ്പർമാർ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടിട്ടും ഭരണസമിതി നിഷേധാത്മക നിലപാടാണ് സ്വീകരിച്ചു വരുന്നതെന്നും യു.ഡി.എഫ് മെമ്പർമാരായ എം.എസ്. മഹേശ്വരൻ, ജോജി ഇടപ്പള്ളിക്കുന്നേൽ, രാജേഷ് അമ്പഴത്തിനാൽ, ഷിഹാബ് ഇട്ടിക്കൽ, ജെസി ദേവസ്യ, ലിനിമോൾ ജോസ് എന്നിവർ പറഞ്ഞു. News bureau, Nedumkandam.